ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewelry.
വേനൽചൂടിൽ ദാഹിച്ചു വലയുന്ന വഴിയാത്രക്കാർക്കായി തണ്ണീർ പന്തലൊരുക്കി അങ്കമാലി VKR cultural forum. Angamaly mini civil സ്റ്റേഷന് മുന്നിൽ ആരംഭിച്ച തണ്ണീർ പന്തൽ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ഈ ചൂട് കാണുന്ന, വാർത്തയിൽ കാണുന്ന പോലെ ടിവിയിൽ പറയുന്നതിനേക്കാളും ഒക്കെ കൂടിയ ചൂടാണ് ഇപ്പോൾ വരുന്നത്. ആ സമയത്ത് അത്രയും നല്ലൊരു സൽപ്രവൃത്തി ചെയ്യുവാൻ തീരുമാനിച്ച നിങ്ങൾ ഓരോരുത്തരെയും, അതിന് മുൻകൈയെടുത്ത ലൂയിസേട്ടനെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും ഇത് ഗുണകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ കൾച്ചറൽ ഫോറം പ്രസിഡന്റ് ലൂയിസ് അങ്കമാലി അധ്യക്ഷനായിരുന്നു. ഭാരവാഹികളായ ജെന്നി എ ടി, വേണു പാറക്കടവ്, ജി ഗോകുൽദേവ്, പാറക്കടവ് പഞ്ചായത്ത് അംഗങ്ങളായ ശാരദ ഉണ്ണികൃഷ്ണൻ, രാഹുൽ കൃഷ്ണൻ, കാലടി മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു മാണിക്യമംഗലം, മഞ്ഞപ്ര സോജി കുട്ടപ്പൻ, നാടക പ്രവർത്തകൻ മലയാറ്റൂർ ഷാജി, തുറവൂർ സജീവ്, ലോനപ്പൻ മാടശ്ശേരി എന്നിവർ സംസാരിച്ചു. ധന്യ രാജേഷ്, നികേഷ് ഇല്ലിത്തോട്, മാർട്ടിൻ, കാലടി അനിൽ, കാലടി പഞ്ചായത്ത് അംഗം സ്മിത ബിജു, ജോസ്മോൻ മൂക്കന്നൂർ, പാറക്കടവ് ജയകുമാർ എന്നിവർ തണ്ണീർ പന്തലിന് നേതൃത്വം നൽകി. രാവിലെ 11-ന് ആരംഭിച്ച തണ്ണീർമത്തൻ ജ്യൂസ് വിതരണം ഉച്ചയ്ക്ക് 1 മണിക്ക് സമാപിച്ചു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ തുടർന്നും സംഭാര വിതരണം ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.